ഹായ് ഗായ്സ്, നമ്മൾ കപ്പൊക്കെ കഴിക്കുമ്പോൾ കപ്പൊക്കെ ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് നമ്മുടെ മത്തി മുളകിട്ടതല്ലേ. അപ്പോൾ നമുക്ക് മത്തി മുളകിട്ടത് എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. ഞാൻ ഓൾറെഡി വേറൊരു മത്തി മുളകിട്ടത് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് വേറൊരു സ്റ്റൈലിൽ വെക്കുന്നതാണ്.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക്
മത്തിയിലൊന്ന് മസാല ഒക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അത് ജസ്റ്റ് കായം പുരട്ടിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് മുളക് പൊടി, അതുപോലെ തന്നെ കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ അല്പം വിനാഗിരി, കുറച്ച് വെള്ളം എന്നിവ ഒരു മസാല രൂപത്തിൽ സെറ്റാക്കി എടുക്കാം കേട്ടോ.
കപ്പൊക്കെ കഴിക്കുമ്പോൾ
കൂടുതൽ കോമ്പിനേഷനായിട്ട് വരുന്നത് ഈ മത്തി മുളകിട്ടതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.
മസാല എല്ലാം
സെറ്റാക്കി എടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കിയ മത്തി അതിൽ ചേർത്തിട്ട് ആ മസാലയൊക്കെ ഒന്ന് ജസ്റ്റ് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ മത്തിയിൽ നമ്മൾ മസാലകളൊക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്കതൊന്ന് ജസ്റ്റ് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. കുറച്ച് നേരം വെക്കുമ്പോൾ തിക്കായിട്ടുള്ള ഗ്രേവി കിട്ടാനുള്ള ഒരു ടിപ്പാട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്.
മുളക് കറി
അതിനായിട്ട് നമ്മൾ ആദ്യം തക്കാളിക്ക് കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി ചില്ലി എന്നിവ ചേർത്തിട്ട് നമ്മൾ മസാലയിൽ തേച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം കേട്ടോ ഇതിലും ചേർക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ.
ചട്ടി വെച്ച്
ചട്ടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊക്കെ പൊട്ടി വന്നതിന് ശേഷം കുറച്ച് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ.
അതിനുശേഷം
നമുക്ക് ഇഞ്ചി അതുപോലെ തന്നെ വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ.
നമ്മളതുപോലെ
അതുപോലെ കപ്പ കഴിക്കുമ്പോൾ കപ്പ ഒന്ന് പുഴുങ്ങിയിട്ട് കപ്പയും കറിയും മത്തിയുടെ കറിയും കൂടെ കഴിക്കും. അല്ലെങ്കിൽ കപ്പയും മത്തിക്കറിയും കൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്നുള്ളതൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ അതെല്ലാം ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം നമ്മൾ കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടിട്ടോ അതും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ.
അതിനുശേഷം
നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ ഈ വഴറ്റണ ടൈമിൽ തന്നെ നമുക്ക് കുറച്ച് മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ഓൾറെഡി എന്താ പറയുക ചാളയമേലും മസാല തേച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി അടിക്കുമ്പോഴും അതിലും കുറച്ച് പൊടി ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് പിന്നെയും ഞാൻ ഇതിൽ വഴറ്റണയിൽ ഇടാത്തത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാത്തിലും കുറച്ച് കുറച്ചിട്ടിട്ട് ഈ വഴറ്റണയിലും കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
പിന്നെ അതുപോലെ
അതുപോലെ തന്നെ ചെറിയുള്ളി ഇടുന്ന ടൈമിൽ ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വഴറ്റി കിട്ടും കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ വഴണ്ടി വന്നതിന് ശേഷം നമ്മൾ തക്കാളി അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് ജസ്റ്റ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ എന്താ പറയുക കാശ്മീരി ചില്ലി വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാട്ടോ. അതുകൊണ്ട് തന്നെ ആ മുളക് വാങ്ങിയപ്പോൾ അത്ര കളർ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇതിൽ ആ കളറ് കിട്ടാത്തത് കേട്ടോ. പക്ഷെ കറിയൊന്ന് തിളച്ച് വന്നതിന് ശേഷം നല്ലൊരു കളർ കിട്ടിയിരുന്നു കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ
പച്ചമാങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അരപ്പൊന്ന് തിളച്ച് വരാൻ വെയിറ്റ് ചെയ്യുക കേട്ടോ.
അപ്പോൾ നല്ല
നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് നമ്മൾ മസാല ഒക്കെ തേച്ച് വെച്ചിരുന്ന ചാള അതിക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ.
അതുപോലെ മുളക് കറി വെക്കുമ്പോൾ എപ്പോഴും മീനിൽ മസാല ഒക്കെ തേച്ചിട്ട് മുളക് കറി വെക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് ആ മീനിലെ മസാല ഒക്കെ ഒന്ന് പിടിച്ചോളൂ കേട്ടോ. ഞാൻ മുളക് കറി വെക്കുമ്പോൾ എപ്പോഴും മസാല മീനിൽ തേക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളും ഇനി അങ്ങനെ വെക്കാറില്ലെങ്കിൽ ജസ്റ്റ് അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.
പിന്നെ മത്തി നമുക്ക്
നമുക്കെന്ന് വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. എന്താ ഒരു 15-20 മിനിറ്റ് മതിയാവും. അപ്പോൾ അതിനുള്ളിൽ മീനൊക്കെ നല്ലപോലെ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
പിന്നെ മിക്സ് ചെയ്യുന്ന ടൈമിൽ
ഒന്നില്ലെങ്കിൽ കയ്യിൽ വെച്ചിട്ട് ചട്ടി ഒന്ന് ചുറ്റിച്ചെടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ കയ്യിൽ വെച്ചിട്ടൊന്ന് ഇതാക്കുക. വല്ലാണ്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ മീൻ ഉടഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക.
കുറച്ച്
കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഫോണൊരു ചെറിയ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഫുള്ളായിട്ട് വീഡിയോ കാണാം കേട്ടോ.
അതുപോലെ
കപ്പ പുഴുങ്ങിയതിന് കുറേ കോമ്പിനേഷൻസ് ഉണ്ട് അല്ലേ? എന്താ കപ്പയും ചാളയുണ്ട്, അതുപോലെ തന്നെ കപ്പയും ബോട്ടിയും, കപ്പയും ബീഫും, പിന്നെ കപ്പയും മുട്ടയും. അപ്പോൾ കപ്പയും മുട്ടയുടെ റെസിപ്പി ഞാൻ വീഡിയോയിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വേണ്ടവർ അതും ജസ്റ്റ് ഒന്ന് കയറി കാണാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കപ്പയും ചമ്മന്തിയും, അതും നല്ലൊരു കോമ്പിനേഷനാണ്. നമ്മൾ ഈവനിങ്ങിനൊക്കെ ഒന്ന് ചായക്ക് കപ്പയും ചമ്മന്തിയും നല്ലൊരു കോമ്പിനേഷനാണ്.
അപ്പോൾ ഒരു 15 മിനിറ്റ്
ആയപ്പോഴേക്കും നമുക്ക് മീനൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് മേലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, പച്ച വെളിച്ചെണ്ണ. അതുപോലെ തന്നെ കറിവേപ്പിലയും ആ ടൈമിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് നല്ലപോലെ കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നന്നായി എണ്ണമെഴുക്കൊക്കെ പിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ
മത്തി മുളകിട്ടത് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ. അതുപോലെ നിങ്ങൾക്കിനി വേണമെങ്കിൽ ഈ കറി ഒന്ന് ജസ്റ്റ് വറ്റിച്ചെടുത്തിട്ട് ഇതിൽ കപ്പ പുഴുങ്ങിയത് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ കഴിക്കാം. അല്ലെങ്കിൽ സെപ്പറേറ്റ് കറി കപ്പ പുഴുങ്ങിയതും കൂടെ അങ്ങനെയും കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കപ്പ പുഴുങ്ങിയത് വേറെ വെച്ചിട്ടുണ്ട്, അതിൽ കറി ഒഴിച്ചിട്ട് അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. നമ്മൾ കുറച്ച് കാന്താരിമുളക് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ
അപ്പോൾ ഞാൻ എന്താ കാന്താരിമുളകും ഉള്ളിയും കൂടെ ഒരു ചമ്മന്തിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മത്തിക്കറി ഉള്ളപ്പോൾ ചമ്മന്തിയുടെ ആവശ്യമില്ല, എന്നാലും ഞാൻ കാന്താരിമുളക് കണ്ടപ്പോൾ പിന്നെ അതും കൂടെ കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഒരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ചമ്മന്തിയുടെ റെസിപ്പി വേണ്ടവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ
ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ. Thanks for watching.